മുസ്തഫ നാണമുണ്ടോ മുസ്തഫ? ഇത്തിരിയെങ്കിലും ഉളുപ്പുണ്ടോ മുസ്തഫ? ആരാണ് ബ്രോ മുസ്തഫ എന്ന് ചോദിച്ചാൽ ഷിംജിത എന്ന മഹാജന്തുവിൻ്റെ ഭർത്താവാണ് ഈ പറയുന്ന മുസ്തഫ. എന്തിനാണ് മുസ്തഫയെ തെറി വിളിക്കുന്നത്? ഞാനൊരു വീഡിയോ ക്ലിപ്പ് ഇപ്പോൾ വെച്ച് തരാം, അത് കാണുമ്പോൾ നിങ്ങളെല്ലാവരും മുസ്തഫയെ തെറി വിളിക്കും. മുസ്തഫക്കെതിരെ കല്ലേറും മുട്ട, അതായത് കോഴിമുട്ടയും എറിഞ്ഞു എന്നാണ് നാട്ടുകാർ നമ്മളോട് പറയുന്നത്. എന്തിനാണ് അങ്ങനെ കോഴിമുട്ട എറിഞ്ഞത്? അതിനുള്ള കാരണവും അതിനുള്ള വീഡിയോ ക്ലിപ്പും ഞാൻ വെച്ച് തരാം. അതിനു മുമ്പ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന പ്രധാന കാര്യം, ഒന്ന് ഷിംജിത വിഷയമാണ്, രണ്ട് റിഫ മെഹനു, അതായത് ദുബായിൽ 3 വർഷം മുമ്പ് ആത്മഹത്യ ചെയ്ത റിഫയുടെ പൊന്നുമോനായ അസാനു നിലവിൽ എങ്ങനെയാണ്, അസാനു വലുതായോ, അസാനു പറയുന്ന എന്തെങ്കിലും ഒരു വീഡിയോ ക്ലിപ്പ് ഉണ്ടോ ബ്രോ എന്ന് കുറേ പേര് മെസ്സേജ് അയക്കുന്നു. അതുകൊണ്ട് അസാനു സംസാരിക്കുന്ന ഒരു ഭാഗമുണ്ട്, അത് ഞാൻ വെച്ച് തരാം. അതിനുശേഷം നമ്മുടെ ലോറി ഉടമ അർജുൻ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റുന്നൊരു കേസാണ്. അതായത് ലോറി ഉടമ മനാഫ്. അപ്പോൾ ഈ പറയുന്ന അർജുനൻ്റെ പെങ്ങളുടെ കല്യാണം കഴിഞ്ഞു, പക്ഷേ മനാഫിനെ വിളിച്ചിട്ടില്ല. കരഞ്ഞുകൊണ്ട് മനാഫ് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതും നമ്മളിന്ന് ചർച്ച ചെയ്യുന്നുണ്ട്. ഓക്കെ, മനാഫ് പറയുന്ന ഭാഗം ഞാൻ വെച്ച് തരാം. അതിനുശേഷം ഷാഫി പറമ്പിൽ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും, അതായത് കോൺഗ്രസിൽ ഇന്നലെ വലിയ ഒരു ചർച്ചയായത്, അതായത് ഷാഫി പറമ്പിലിനെ സംസാരിക്കാൻ വിട്ടില്ല എന്ന് പറഞ്ഞ് വലിയ വിവാദമായി, ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ വലിയ വിവാദമായി. അതിൻ്റെ ഒരു സത്യാവസ്ഥ നമ്മുടെ ഷാഫി പറമ്പിൽ പറയുന്നുണ്ട്, അത് നമ്മളിന്ന് ചർച്ച ചെയ്യാം. ഓക്കെ, അതിനുശേഷം ഇന്നലെ ഹർത്താലായിരുന്നല്ലോ. ഹർത്താൽ ദിവസം ഒരു ലോറി, പാവപ്പെട്ട ഒരു മനുഷ്യനാണ്, ലോറി ഓടിച്ചുകൊണ്ട് റോഡ് സൈഡിൽ പോവുകയാണ്. അദ്ദേഹത്തെ തടയുകയാണ്. അദ്ദേഹം ആണത്തത്തോട് BJPക്കാരോടും കോൺഗ്രസ്സുകാരോടും CPMകാരോടും പറയുന്നൊരു വീഡിയോ ക്ലിപ്പ് വന്നിട്ടുണ്ട്. എനിക്കൊരു രാഷ്ട്രീയവുമില്ല, എന്തിൻ്റെ ഹർത്താലാണ്, അങ്ങനെയൊക്കെ അദ്ദേഹം ഫയർ ആവുന്ന ഒരു വീഡിയോ ക്ലിപ്പും കൂടിയുണ്ട്, അതും നമ്മൾ ചർച്ച ചെയ്യാം. ഓക്കെ, അതിനുശേഷം കുഞ്ഞൻ പാണ്ടിക്കാടും സായി, സീക്രട്ട് ഏജന്റായ സായും വലിയൊരു പ്രശ്നമാണ്. എന്താണ് അവരുടെ പ്രശ്നം, അവർ തമ്മിൽ പറയുന്ന ഒരു വീഡിയോ ക്ലിപ്പും കൂടിയുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നൊന്നായിട്ട് ചർച്ച ചെയ്യാം. ആദ്യം ഷിംജിത്തയുടെ ഭർത്താവായ മുസ്തഫ ഇന്നലെ കാണിച്ച ആ ഒരു നെറികെട്ട ഒരു വീഡിയോ നിങ്ങൾ കാണണം. ഓക്കെ,
നമ്മക്ക് എന്തായാലും കാര്യമായിട്ട് ഇതിനെ പറ്റിയൊന്നും പറയാനില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ.
എടാ മുസ്തഫ, നീ നാട്ടുകാരോടൊക്കെ പറയുന്നത്, ഇവൻ്റെ നാട്ടുകാരുമായിട്ട് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഇവൻ പറയുകയാണത്രേ എൻ്റെ ഭാര്യയുടെ ഭാഗമാണ് ശരി, അതായത് ദീപക് എന്ന മനുഷ്യന് എൻ്റെ ഭാര്യയെ കയറിപ്പിടിച്ചത് കൊണ്ടാണ് എൻ്റെ ഭാര്യയെ വെറുതെ, അതായത് ബസ്സിൽ പീഡനം എൻ്റെ ഭാര്യ അനുഭവിച്ചു, അതിനുശേഷം എൻ്റെ ഭാര്യയെ വെറുതെ 20 ദിവസം ജയിലിൽ അടച്ചു എന്ന് മുസ്തഫ പറയുകയാണ്. മുസ്തഫ, നീയും ഒരു ആണല്ലേ മുസ്തഫ? നാളെ നീ ഒരു ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു പെണ്ണ് നിനക്കെതിരെ കള്ളക്കേസ് പറഞ്ഞു, അതായത് നീ എന്നെ കയറി പിടിച്ചു എന്ന് കള്ള വ്യാജ വീഡിയോ ഇറക്കി കഴിഞ്ഞാൽ നിനക്കതിൻ്റെ വേദന അപ്പം മനസ്സിലാവും മുസ്തഫ.
പിന്നെ ഈ പറയുന്ന മുസ്തഫയും ഷിംജിത്തയും ഡിവോഴ്സ് ആയിരുന്നു. അതായത് മുസ്തഫ തന്നെ പറഞ്ഞതാണ് ഷിംജിത്ത് എനിക്ക് വേണ്ട എന്ന്. ഇപ്പൊ പെട്ടെന്ന് ഷിംജിത്തയോടൊരു സ്നേഹം മുസ്തഫക്ക്. മുസ്തഫയോടൊരു കാര്യം പറയുകയാണ്, മുസ്തഫ നിന്റെ ഭാര്യ തന്നെയാണ്, ശരി തന്നെയാണ്, പക്ഷേ തെറ്റ് ചെയ്തവരെ തൂക്കിക്കൊല്ലണം മുസ്തഫ. നിന്റെ ഭാര്യ കാരണമാണ് ഒരുത്തൻ ദീപക് എന്ന ആ മഹാമനുഷ്യൻ, ആ നല്ല മനുഷ്യൻ രാത്രി സമയത്ത് കരഞ്ഞ് കരഞ്ഞ് എന്ത് ചെയ്യും ഞാൻ, നാളെ പുറത്തിറങ്ങി എങ്ങനെ നടക്കും ഞാൻ, നാട്ടുകാരുടെ മുമ്പിൽ എങ്ങനെ ഞാൻ പോവും, എന്നെ അതായത് ഒരു പെണ്ണ് കള്ളക്കേസിൽ കുടുക്കിയല്ലോ എന്ന് പറഞ്ഞ് ചിന്തിച്ച് ചിന്തിച്ച് ആ മനുഷ്യൻ ആത്മഹത്യ ചെയ്തു മുസ്തഫ. നീ അത് കണ്ടില്ലേ മുസ്തഫ? പിന്നെ എന്തിനാണ് നീ വൃത്തികെട്ട ജന്തുവിനെ നീ സപ്പോർട്ട് കൊടുക്കുന്നത് മുസ്തഫ? നാണവും മാനവും ഉണ്ട് മുസ്തഫ. അപ്പൊ നമുക്ക് റിഫയുടെ പൊന്നുമോനായ അസാനുനെ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ,
അതാണ് എന്നെ വെയിറ്റ് ചെയ്തതാണോ? ആണോ? ഞങ്ങൾ ഒരുപാട് സമയം ഇവിടെ കാത്തിരുന്നു. അല്ലേ? ഞങ്ങൾ അവസാനം എന്തിനാ? മാപ്പിളക്ക് വേണോ? ആരോ ഇതാണ് നമ്മുടെ അവസാനം. അവസാനം വലുതായല്ലോ അല്ല സാനു? എത്രയല്ല പഠിക്കുന്നത്? പറ.
പാവം അസാനുവല്ലേ, ആരോരുമില്ലാത്ത കുഞ്ഞു പയ്യനാണ്. ഇവൻ്റെ അച്ഛൻ മെഹനാസ് തിരിഞ്ഞു നോക്കുന്നില്ല. ഒരു രൂപയുടെ ചോക്ലേറ്റിൻ്റെ കഷ്ണം പോലും ഈ പൊന്നുമോന് ഇവൻ്റെ അച്ഛൻ മേടിച്ചു കൊടുക്കുന്നില്ല. ഒരു കാര്യം പറയുകയാണ്, അതായത് ഈ പറയുന്ന അസാനു എന്ന് പറയുന്ന പെരുന്നാൾ വരുന്ന സമയത്ത് ഈ പൊന്നുമോനൊരു ഡ്രസ്സിൻ്റെ കഷ്ണം പോലും ഈ അച്ഛന്, ഈ പറയുന്ന മെഹനാസ് എന്ന അച്ഛൻ വാങ്ങിച്ചു കൊടുക്കുന്നില്ല എന്ന ദുഃഖകരമായ വാർത്തയാണ് വരുന്നത്. പാവം റിഫയുടെ ഉമ്മയും ഉപ്പയുമാണ് ഈ പൊന്നുമോനെ നോക്കുന്നത്. നാണമുണ്ടോ മെഹനാസെ? നിന്റെ മകനല്ലേ മെഹനാസെ? റിഫയെ നീ കൊന്നു സംശയത്തിൻ്റെ പേരിൽ. അതായത് റിഫ മരിക്കാനുള്ള കാരണം ഇവനൊരു സംശയമാണ്. ലോറിയുടമ മനാഫ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. അതായത് അർജുൻ ആ ഒരു മണ്ണിനിടയിൽ ആ ഒരു പുഴയിൽ വീണപ്പോൾ രാപ്പകലില്ലാതെ എൻ്റെ ഡ്രൈവർ എന്താണ് അർജുനെ പറ്റിയതെന്നറിയാതെ നമ്മുടെ മനാഫിക്ക, ഒരിക്കലും അയാളെ നമുക്ക് മറക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു കാര്യം കൂടി അടക്ക പറയുകയാണ്, അർജുൻ്റെ ഫാമിലിക്ക് പോയത് അർജുൻ എന്ന മഹാമനുഷ്യനെയാണ്, അതും കൂടി നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ മനാഫ് കൊന്നതല്ലല്ലോ. അപ്പോൾ പ്രകൃതി, ഞാൻ ഈ കാറിൽ വെച്ച് വീഡിയോ ചെയ്യുന്നുണ്ട്, ഇവിടെ വലിയൊരു മരമുണ്ട്, ഈ മരം വീണാൽ എൻ്റെ തീർന്നു മക്കളെ, അത് അങ്ങനെയാണ്. അപ്പോൾ അത് പറ്റിപ്പോയതാണ്. അപ്പോൾ മനാഫിനെ അർജുനൻ്റെ പെങ്ങളുടെ കല്യാണത്തിന് വിളിക്കാത്തത് ചെറിയതിൽ മോശമായെന്ന് ഞാൻ പറയും. കാരണം മനാഫ് എന്ന മനുഷ്യന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും, ഒരു 25-30 ദിവസത്തോളമാണ് ഈ പറയുന്ന അർജുൻ്റെ ബോഡി കിട്ടിയോ അവിടുന്ന് എങ്ങോട്ടും പോവാതെ ഫുഡും കാര്യങ്ങളൊക്കെ അവിടെ പണിയെടുക്കുന്ന എല്ലാവർക്കും ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്ത നല്ലൊരു മനുഷ്യനാണ് മനാഫ്. അപ്പോൾ അർജുനൻ്റെ പെങ്ങളുടെ കല്യാണത്തിന് മനാഫിനെ വിളിക്കാത്തത് മോശമായി എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മുടെ മനാഫ് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്കെന്തായാലും അത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ,
ഈ കല്യാണത്തിന് ഞാൻ പങ്കെടുത്തു കഴിഞ്ഞാൽ വലിയ പ്രമുഖരായ ഒന്ന് രണ്ട് രാഷ്ട്രീയക്കാർ പറഞ്ഞോലോ അവര് പങ്കെടുക്കൂല.
അതുകൊണ്ടാണല്ലോ വിളിക്കാത്തത്. അപ്പൊ ഞാൻ ആലോചിച്ച് നോക്കുകയാണ്, എന്ത് തരത്തിലാണ് ഈ സമൂഹത്തിലുള്ള ഈ രാഷ്ട്രീയ നേതാക്കന്മാർ, ഞാനും അവർക്ക് ഏത് തരത്തിലാ ഒരു ഭീഷണി? ഒരു തരത്തിലും ഭീഷണിയല്ല. പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ ഇത് കുറെ കാലമായിട്ട് അനുഭവിക്കുന്നുണ്ട്. അപ്പൊ അത് മൗനം പാലിച്ച് നിന്നിട്ട് കാര്യമില്ല. എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ ശിരൂർ വിഷയം കഴിഞ്ഞത് മുതൽ ഇതിങ്ങനെ അനുഭവിച്ചും കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ആരെങ്കിലും ഒരു സ്വീകരണം നൽകുക അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പരിപാടിക്ക് ഇന്നെ ക്ഷണിക്കുക ചെയ്യുമ്പോൾ പർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു 2-3 രാഷ്ട്രീയ നേതാക്കന്മാര്, കേരളത്തിൽ അറിയപ്പെടുന്ന നേതാക്കന്മാര്, അവര് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അത് തടസ്സപ്പെടുത്തുക, പിന്നെ ആ പരിപാടിക്ക് ക്ഷണിച്ചത് പിന്നെ അതെന്താക്കുക, സംഘാടകരെ വിളിച്ച് പറയാണ് പിന്നെ മനാഫ് പങ്കെടുക്കേണ്ടതില്ല. അപ്പൊ നമ്മളെ എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ എന്താ ചെയ്തത്? ഈ കല്യാണത്തിന് ഞാൻ പങ്കെടുത്തു കഴിഞ്ഞാൽ വലിയ പ്രമുഖരായ ഒന്ന് രണ്ട് രാഷ്ട്രീയക്കാർ പറഞ്ഞു.
അർജുനൻ്റെ ഫാമിലിയുടെ ഒരു കാര്യം പറയുകയാണ്, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് അർജുനാണ്, അതെനിക്കറിയുന്നുണ്ട്, അതിൽ ഞാനും സങ്കടപ്പെടുന്നുണ്ട്. പക്ഷേ ഈ മനുഷ്യനെ കല്യാണത്തിന് വിളിക്കണമായിരുന്നു. എന്തുകൊണ്ട് ഈ മനുഷ്യനെ കല്യാണത്തിന് വിളിച്ചില്ല എന്ന് നമ്മൾ ചോദിച്ചപ്പോൾ പറഞ്ഞത്, മനാഫങ്ങാലം കല്യാണത്തിന് വന്നു കഴിഞ്ഞാൽ വലിയൊരു രാഷ്ട്രീയ പാർട്ടി, അത് BJP ആണോ CPM ആണോ കോൺഗ്രസ് ആണോ എന്നൊന്നും പറഞ്ഞിട്ടില്ല, ആ രാഷ്ട്രീയ പാർട്ടിക്കാർ ഈ കല്യാണത്തിന് വരില്ല എന്ന് അർജുൻ്റെ ഫാമിലിയോട് ആ രാഷ്ട്രീയക്കാർ പറഞ്ഞത് കൊണ്ടാണ് ഈ പറയുന്ന മനാഫിനെ കല്യാണത്തിന് വിളിക്കാത്തത് എന്നാണ് അവർ പറഞ്ഞത്. വളരെ വളരെ തെറ്റാണ്. ഓക്കെ, അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഷാഫി പറമ്പിൽ. ഓക്കെ, അതായത് നമ്മുടെ ഷാഫി പറമ്പിലിൻ്റെ മറ്റേ വിവാദം. ഷാഫി പറമ്പിൽ സംസാരിച്ചിട്ടില്ല, കോൺഗ്രസിന് അങ്ങനെയാണ്, മറ്റതാണ് മറിച്ചത്, അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. അതിൻ്റെ സത്യാവസ്ഥ നമ്മുടെ ഷാഫി പറമ്പിൽ പറയുന്നത് നമുക്കത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ,
ബഹുമാനപ്പെട്ട മാധ്യമ പ്രവർത്തകരോട് സ്നേഹത്തോടെ ഒരു വാക്ക് പറയുന്നു. നിങ്ങൾ തിക്കിനെ സംബന്ധിച്ചും തള്ളിനെ സംബന്ധിച്ചും ഒക്കെ കൊടുത്ത ചില വാർത്തകൾ കണ്ടു. അത് കൊടുത്തിട്ട് നിങ്ങൾക്ക് തൃപ്തി വരുന്നില്ലെങ്കിൽ ദയവായി ഈ തിക്കും തിരക്കിനെ സംബന്ധിച്ച് ഒരു വാർത്ത കൊടുക്കണമെന്ന് പ്രിയപ്പെട്ടവരോട് പറയാൻ ആഗ്രഹിക്കുന്നു. ഈ യാത്രയുടെ തിക്കും തിരക്കുമുണ്ട്. അത് നിങ്ങൾ വാർത്ത കൊടുത്ത തിക്കും തിരക്കുമല്ല. ഈ യാത്രയുടെ തിക്കും തിരക്കും ഈ യാത്ര മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളോടുള്ള ജനങ്ങളുടെ ഐക്യപ്പെടലാണ് എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. ഈ യാത്ര എവിടെയും വിഭാഗീയത പ്രസംഗിക്കുന്നില്ല. ഈ യാത്ര എവിടെയും വർഗീയത പ്രസംഗിക്കുന്നില്ല. ഈ യാത്ര എവിടെയും വിദ്വേഷം പ്രചരിപ്പിക്കുന്നില്ല.
ഒരു കാര്യം പറയുകയാണ്, അതായത് ഞാനിവിടെ പാർട്ടി കൊണ്ടുവരുന്നതല്ല, 2026 എലക്ഷൻ വരികയാണ്. CPM ഭരണത്തിൽ നിന്ന് മാറിയില്ലെങ്കിൽ നമ്മളെല്ലാവരും കൂട്ടത്തോട് ആത്മഹത്യ ചെയ്യേണ്ടി വരും. ഓക്കെ, അതായത് നിലവിലെ അവസ്ഥ അങ്ങനെയാണ്. ഞാൻ അതായത് ഇപ്പോൾ കോൺഗ്രസ് ഭരിക്കണോ BJP ഭരിക്കണോ അങ്ങനെ പറയുന്നില്ല. 5 വർഷം കോൺഗ്രസ് ഭരിക്കട്ടെ, 5 വർഷം CPM ഭരിക്കട്ടെ, മാറി മറിയണം. ഇല്ലെങ്കിൽ അതായത് ഇപ്പോൾ CPM തന്നെ തുടർച്ചയായി 15 വർഷം ഭരിച്ചു കഴിഞ്ഞാൽ അവരുടെ കയ്യിലാണ് മൊത്തമാവുന്നത്. ഇപ്പോൾ ശബരിമലയിൽ സ്വർണം കട്ടു, ഒരു എക്സാമ്പിൾ പറയുകയാണ്. അപ്പോൾ പോലീസും അവരെ കയ്യിലാണ്, എല്ലാവരും അവരെ കയ്യിലാണ്. അങ്ങനെ നമ്മുടെ കേരളം ഇല്ലാതാവും. അപ്പോൾ ഭരണം 5-5 വർഷമായി ചേഞ്ച് ആവുമ്പോൾ ഒന്നും അങ്ങ് സെറ്റാവുന്നില്ല. അതായത് ഇപ്പോൾ കോൺഗ്രസിനാണെങ്കിലും CPM-നാണെങ്കിലും കള്ളത്തരം കളിക്കാൻ പറ്റൂല. ഇപ്പോൾ ഒരേ പാർട്ടി ഭരിക്കുമ്പോഴാണ് പണി കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ അടുത്തതായിട്ട് ഇന്നലെ ഹർത്താലാണല്ലോ. ഒരു പാവപ്പെട്ട മനുഷ്യന് അദ്ദേഹം പണിക്ക് പോവുകയാണ്, അതിനെ നാണവും മാനവും ഇല്ലാത്തവർ തടയുകയാണ്. ആ ഒരു വീഡിയോ ക്ലിപ്പ് നിങ്ങളൊന്ന് കാണണം. അതിന് അദ്ദേഹം തന്നെ, അതായത് ലോറി ഡ്രൈവർ മാസമായിട്ടുള്ള മറുപടിയും കൂടി കൊടുക്കുന്നുണ്ട്. നമുക്കതൊന്നായിട്ട് കേട്ട് നോക്കാം. ഓക്കെ,
ഞാൻ അന്യ നാട്ടിൽ നിന്ന് വരുന്നതാണ്. നിങ്ങളെന്താ ചെയ്യേ? നിങ്ങളെന്താ ചെയ്യേ? നിങ്ങൾ പോയി പണിയൊക്കെ അങ്ങനെ വരെ. നമ്മൾ ഈ നാട്ടിൽ നിങ്ങളെന്താ ചെയ്യേ? നിങ്ങളെന്താ ചെയ്യേ? പോയി പണി നോക്കണാർന്ന്. ആ ഒന്ന് പോടാർന്ന്. പിന്നില്ലേ എന്താ അത്? ഞാൻ നിങ്ങളോടൊന്നും മിണ്ടിയില്ലല്ലോ. ഞാനൊന്നും മിണ്ടിയില്ലല്ലോ. നീ എന്തിനാ ഡോർ തുറക്കണേ? നീ എന്തിനാ ഡോർ തുറക്കണേ? ആ പിന്നെന്താ? ഞാനൊന്നും പറഞ്ഞില്ലല്ലോ നിങ്ങളടുത്ത്. നിങ്ങൾ കൈ കാണിച്ച് ഞാൻ നിർത്തിയല്ലോ വണ്ടി.
മര്യാദ സംസാരിച്ച പട്ടിയോട്
ഞാൻ നിങ്ങളോടൊന്നും പറഞ്ഞില്ലല്ലോ. ആ പിന്നെന്താണ്? ഞാൻ നിങ്ങളോട് എന്തേ പറഞ്ഞോ? ഞാൻ നിങ്ങളോട് എന്തേ പറഞ്ഞു? ചിലക്കണ്ടെന്ന് പറയാൻ നിങ്ങൾക്ക് മാത്രം ചലിച്ചാ മതിയോ? അതാ നിങ്ങൾക്ക് മാത്രം ചലിച്ചാ മതിയോ? ഞാനൊന്നും മിണ്ടിയില്ലല്ലോ നിങ്ങളടുത്ത്. ഞാൻ നിങ്ങളടുത്ത് ഒന്നും മിണ്ടിയില്ലല്ലോ. നിങ്ങൾ കൈ കാണിച്ച് ഞാൻ അവിടെ സൈഡാക്കി നിർത്തിയല്ലോ വണ്ടി.
ആണായിട്ടുള്ള ഒരു ഡ്രൈവർ ആണെന്ന് ചോദിച്ചാൽ ഇദ്ദേഹത്തെ ആണായിട്ടുള്ള ഒരു ഡ്രൈവർ ആരെന്ന് ചോദിച്ചാൽ ഇദ്ദേഹം നമുക്ക് ഉത്തരം മുട്ടാതെ പറയാൻ പറ്റും. ഒരു കാര്യം പറയുകയാണ്, നിങ്ങളുടെ ഹർത്താൽ എന്ന് മണ്ണാങ്കട്ടയാകട്ടെ, ബസ്സിനാണ് ഇന്നലെ അവധി ഉണ്ടായത്, ബസ്സും കടകളൊന്നും ഓപ്പൺ ചെയ്യേണ്ടെന്നാണ് പറഞ്ഞത്. ഈ ഓട്ടോക്കാരുണ്ടല്ലോ, റിക്ഷ ഡ്രൈവർമാരും ഈ പാവപ്പെട്ട ലോറി ഡ്രൈവർമാർ എങ്ങനെ കുടുംബത്തിൽ നിന്ന് പട്ടിണിയിൽ നിന്ന് രക്ഷിക്കാം? അതിനു വേണ്ടിയാണ് പാവം അവർ ഡ്രൈവ് ചെയ്ത് പോകുന്നത്. അതിനെ തടയുകയാണ് നാണവും മാനവും ഒരു പണിക്കും പോവാത്ത ചിലർ, അതായത് സിഗരറ്റ് വലിയും മറ്റേ വലിയും ആയിട്ട് നടക്കുന്ന ഒരു പണി, ജീവിതത്തിൽ പണി എന്തെന്ന് അറിയാത്ത ചില നായ്ക്കളാണ് അതിനെ തടയുന്നത്. ഓക്കെ, അതെന്തായാലും വളരെ വളരെ മോശം. അപ്പോൾ ഏറ്റവും അവസാനം അതായത് ഈ നമ്മുടെ സീക്രട്ട് ഏജന്റ് സായി കൃഷ്ണ അച്ചായനൊക്കെ തെറിവിളിച്ചിട്ട് ഏറിൽ പോയ സംഗതി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. അദ്ദേഹവും നമ്മുടെ കുഞ്ഞൻ പാണ്ടിക്കാട് അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നത് നമുക്ക് അത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ,
അത് പാവാണ്, ആ താടിയും ആ വലിപ്പം തന്നെ ഉള്ളൂ. അത് രണ്ടാൾ ചെന്നാൽ ചിലപ്പോ ഇതാവും. അങ്ങനത്തെ ആളാ നമ്മളെ സുഹൃത്താട്ടോ, നമ്മളെ ചങ്കാണ്. നമ്മളിപ്പോ ആണെങ്കിൽ വിളിച്ചാലും പടം ഫോൺ എടുക്കും. ഞാനൊന്ന് വിളിച്ചാണ്ട് എന്താണ് അച്ചായന്റെ പ്രശ്നം എന്ന് ചോദിച്ചോക്കണം.
ചോദിച്ചു നോക്ക്.
ചോദിച്ചോട്ടെ.
ഒന്ന് സോൾവ് ചെയ്തോ കാര്യങ്ങൾ? സോൾവ് ചെയ്തോ ചോദിക്കും.
ആ ഒന്ന് സോൾവ് ചെയ്ത് വെച്ചു. ഞാൻ ഒന്ന് വിളിച്ചോട്ടോ, എടുക്കുമോ നോക്കട്ടെ. ആദ്യം
സായി ഫോൺ എടുക്കുവോ?
നോക്കുക, നമുക്ക് എടുക്കുമോ നോക്കുക. നമ്മളടിച്ചാൽ ഇതുവരെ എടുക്കാതൊക്കെയൊന്നുമില്ല. സായിയേ സായിയേ, ഇഞ്ചടുത്ത് ഒരുപാട് മീഡിയക്കാരുണ്ട്. ആദ്യം തന്നെ എന്നോട് ഓപ്പണായിട്ട് പറയാണ്, മേഡിയ ഒരുപാട് മേഡിയന്റെ മുമ്പിലാണ് നിൽക്കുന്നത്. അപ്പൊ ഒരു പിന്നെ അനക്ക് അടിച്ചാ എടുക്കുമെന്ന് ചോദിച്ചു എന്നോട്. അപ്പൊ ഞാൻ അത് ലൗഡ് സ്പീക്കറാണ്. പിന്നെ അപ്പൊ ഓല് പറയണ സായി പേരലാണ്. ഇജ്ജ് എന്താണ് ഏറായത്, എന്താണ് അത് പറഞ്ഞ? ഇജ്ജ് എന്താണ് അച്ചായൻ എന്തേലും പറഞ്ഞോ? ഇജ്ജ് ഇഞ്ച സുഹൃത്താണെന്ന് പറഞ്ഞാണ്ട് ഞാൻ എല്ലാരോടും നടക്കുമ്പോഴാണ് ഇജ്ജ് അച്ചായൻ എന്തേലും പറഞ്ഞോ? ഏതോ ഒരു അച്ചായ, ആ ഗോൾഡ് അച്ചായനെ കുറിച്ചാണ്ട് ഇജ്ജൊന്നും പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ.
ആ ഗോൾഡൻ ഞാൻ നാട്ടിൽ ചോദിച്ചു, ഉത്തരം കിട്ടിയില്ല. ഇന്നിപ്പോ അയാള് നിന്റെ മുഖം മറച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ, അങ്ങോട്ട് വരുമ്പോ എടുത്തിട്ട് വീഡിയോ ഒഴിവാക്കി.
ആ ആ ആ
പക്ഷെ ഞാൻ ചോദിച്ചതിന് ഉത്തരം കിട്ടിയില്ല. ചാരിറ്റി നിർത്തുന്ന് പറഞ്ഞു പോയ ആള് എനിക്ക് ഉത്തരം തന്നില്ല. രണ്ടാമത് ചാരിറ്റി
അപ്പൊ പൊന്നാര സായിയെ, ഞാൻ കാര്യം എന്നോട് ചോദിച്ചാണ്, അനക്ക് പണിയെടുത്ത് ജീവിച്ചൂടെ? നിന്നെ കുറിച്ച് വർത്താനം പറഞ്ഞു.
മനുഷ്യ 8-10 ലക്ഷം രൂപ മാസം വാങ്ങുന്നുണ്ട്.
ഇജ്ജ് 10 ലക്ഷം വാങ്ങണ്ടിച്ച് ആൾക്കാരെ എന്നിട്ടാണ് വാങ്ങണെന്നാണ് പറയണതേ.
അത് പിന്നെ ഞാൻ അങ്ങനെ തന്നെ. പിന്നെ ഇവിടുത്തെ ചാനലുകാർ നിങ്ങളെ മുന്നിൽ നിൽക്കുന്നവരൊക്കെ പിന്നെ അവരെ മറ്റേ മക്കിതാവുന്നുണ്ട്.
ഓക്കെ, ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ അച്ചായനെ സായി തെറി വിളിച്ചത് വളരെ വളരെ തെറ്റെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ തൽക്കാലം വൈൻഡപ്പ് ചെയ്യുകയാണ്. ഓക്കെ, അടുത്ത വീഡിയോ ഇവിടെ വരാം. Okay, bye.